ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallutripsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് മലമ്പുഴയിലാണ്. മലമ്പുഴയിൽ റോപ്പ് വേയിൽ കയറാൻ വേണ്ടി നമ്മൾ ഫ്രണ്ട് വശത്തേക്ക്, ഓഫീസിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മലമ്പുഴ നിങ്ങൾക്ക് വരികയാണെങ്കിൽ തീർച്ചയായും ചെയ്തിരിക്കേണ്ട ഒരു വിനോദമാണ് ഈ റോപ്പ് വേ. റോപ്പ് വേയിൽ തിരിച്ച് കയറുക, അല്ലെങ്കിൽ കേബിൾ കാർ എന്ന് പറയും. അതിൽ തീർച്ചയായും ഇരുപത്താറ് വർഷത്തോളം ഇത് പ്രവർത്തനം പ്രവർത്തനം ആരംഭിച്ചത് ഇരുപത്താറ് വർഷത്തോളമായി. അപ്പോൾ ഇതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നിങ്ങളെല്ലാവരും വരും, മലമ്പുഴ വരിക, തീർച്ചയായും ചെയ്യേണ്ട ഒരു വിനോദം തന്നെയാണ് കേട്ടോ. നമ്മൾ നേരെ ടിക്കറ്റ് കൗണ്ടറിൽ പോകുന്നത്, നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോകുന്നത്. ടിക്കറ്റ് രണ്ട് ടൈപ്പ് സെക്ഷൻ ഉണ്ട്. വി ഐ പി സെക്ഷൻ ഉണ്ട്, അല്ലാതെ നോർമലായിട്ട് ഒരാൾക്ക് നൂറ് രൂപയാണ് ഇവിടെ ടിക്കറ്റ് റേറ്റ് വരുന്നത്. അതിൽ മറ്റേ വി ഐ പിയിൽ വരികയാണെങ്കിൽ നമ്മൾ ഫാമിലിയായിട്ട് പോകണമെങ്കിൽ മൂന്ന് മൂന്നിന് ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടും. അപ്പോൾ നമ്മൾ വി ഐ പി എടുത്ത് വി ഐ പി എടുത്താലുള്ള ഗുണം വെച്ചാൽ നമ്മളിങ്ങനെ ക്യൂവിലൊന്നും നിൽക്കണ്ട, നമ്മൾ ഡയറക്റ്റ് തന്നെ വേഗം കയറി റോപ്പ് വേയിൽ കയറി പോകാമെന്നാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്ത് നമ്മൾ റോപ്പ് വേയിൽ കയറാൻ കയറാൻ വേണ്ടി ആ ഭാഗത്തേക്ക് പോവുക കേട്ടോ. അപ്പോൾ അവിടെ ചെന്നു, വളരെ സിമ്പിളാണ് സംഭവം. അങ്ങനെ നമ്മൾ റോപ്പിൽ കയറി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ, വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇതിൽ കൂടെ ഈ റോപ്പിൽ നിന്ന് മലമ്പുഴ ഗാർഡന് മുകളിൽ കൂടെയുള്ള കാഴ്ച ഭംഗി ഭംഗികളെല്ലാം ആസ്വദിച്ച് നമുക്ക് ഏകദേശം ഒരു അറുപത് മുപ്പത് മിനിറ്റോളം തന്നെ നമുക്ക് പോയിട്ട് ചുറ്റി കറങ്ങി വരാം. അപ്പോൾ നമ്മൾ റോപ്പ് വേയിൽ കയറി മുന്നോട്ട് പോയി. ഇങ്ങനെ റോപ്പ് വേയിലുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ റോപ്പ് വേയിൽ നമ്മൾ കയറുന്നതിൽ നഷ്ടമായിട്ട് എനിക്ക് തോന്നുന്നില്ല, നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ malampuzha ഗാർഡൻ ഡാം കാണാൻ പറ്റില്ല, ഡാമിലോ gardens എല്ലാം വ്യക്തമായിട്ട് നമുക്ക് കാണാം, ഇത് കണ്ട് ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ. അതുപോലത്തെ ഒരുപാട് ആക്ടിവിറ്റീസ് കാര്യങ്ങളെല്ലാം ഈ malampuzha ഗാർഡനിൽ നടക്കുന്നുണ്ട്. അങ്ങനെ ഏറ്റവും അവസാനത്തെ സ്റ്റേഷനെത്തി ഇവിടെ തന്നെ നമ്മൾ തിരിച്ച് കറങ്ങി വന്ന വഴിക്ക് കറങ്ങി തിരിഞ്ഞു പോകും കേട്ടോ. ഈ സ്റ്റേഷനിൽ ഇങ്ങനെ നമ്മൾ റൊട്ടേഷൻ ചെയ്ത് വന്ന വഴിക്ക് തന്നെ നമ്മൾ എവിടെയാണ് കയറി അവിടെ തന്നെ പോയി ഇറങ്ങാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ റൊട്ടേഷൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു, മലമ്പുഴയുടെ റോപ്പ് വേയിലെ വ്യൂ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വരുന്നു. അപ്പോൾ ഇതേപോലത്തെ പുതിയ പുതിയ ട്രാവലിംഗ് വീഡിയോസും മറ്റു കാര്യങ്ങളായിട്ട് വീണ്ടും വരാം. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. ബൈ.
അങ്ങനെ അങ്ങനായി. തുറക്കുള്ളൂ.